ആധാർ കാർഡിന്റെ ഫോട്ടോ കോപ്പികൾ ശേഖരിക്കുന്ന രീതിക്ക് അന്ത്യം കുറിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ നീക്കം. ഹോട്ടലുകൾ, പരിപാടികളുടെ സംഘാടകർ, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവ ആധാർ കാർഡുകളുടെ പകർപ്പുകൾ സൂക്ഷിക്കുന്നത് തടയുവാനുള്ള പുതിയ നിയമം ഉടൻ തന്നെ നിലവിൽ വരും. നിലവിലെ ആധാർ നിയമപ്രകാരം തന്നെ മറ്റുള്ളവരുടെ ആധാർ പകർപ്പുകൾ കൈവശം വെക്കുന്നത് നിയമലംഘനമാണെന്നതിനാലാണ് ഈ ഒരു കർശന നടപടി. ആധാർ കാർഡ് ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന നടത്തുന്ന സ്ഥാപനങ്ങൾ ഇനി മുതൽക്ക് പുതിയ ഡിജിറ്റൽ സംവിധാനത്തിൽ രജിസ്റ്റർ ചെയ്യുകയും ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മാത്രം പരിശോധന നടത്തുകയും വേണമെന്നാണ് UIDAI CEO Bhuvanesh Kumar അറിയിക്കുന്നത്. പുതിയ സംവിധാനത്തിൽ QR code scan ചെയ്തോ അല്ലെങ്കിൽ ഇപ്പോൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ ആധാർ മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ മാത്രമായിരിക്കും ആധാർ വിവരങ്ങൾ പരിശോധിക്കുവാൻ കഴിയുകയെന്നും ഇദ്ദേഹം പറയുന്നു. പുതിയ പരിശോധനാ രീതി നിലവിൽ വരുന്നതോടെ ഇടനിലക്കാരായ സെർവറുകൾ വഴിയുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുവാനും ഇതിലൂടെ സാധിക്കും. ഓഫ്ലൈൻ പരിശോധന ആവശ്യമുള്ള സ്ഥാപനങ്ങൾക്ക് API ലഭ്യമാക്കും. ഇതുവഴി അവർക്ക് സ്വന്തം സോഫ്റ്റ്വെയറിൽ ഈ ആധാർ പരിശോധനാ സംവിധാനം ഉൾക്കൊള്ളിക്കുവാനും കഴിയും.